ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back our family. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോമ്പ് തുറയാണ്. ഫാമിലി എല്ലാവരും ചേർന്നിട്ട് നോമ്പ് തുറയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വാപ്പ, ഉമ്മ, അനുജന് അവരെല്ലാം ഉണ്ട്. പിന്നെ കുഞ്ഞുമ്മയുടെ വീട്ടിൽ വെച്ചാണ് നമ്മുടെ നോമ്പ് തുറ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുണ്ട്, പിന്നെ ഉമ്മയുടെ വാപ്പ, ഉമ്മയുടെ ഉമ്മ, അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഫാമിലി ആയിട്ടുള്ളൊരു നോമ്പ് തുറയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഗൾഫിൽ നിന്ന് വന്നൊരു 2-3 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീട്ടിൽ നോമ്പ് തുറ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമ്മളിവരെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ വീട്ടുകാരെ നമ്മൾ അറേഞ്ച് ചെയ്തു. പക്ഷേ അന്ന് നമുക്ക് വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ അന്ന് എന്തോ ആവശ്യത്തിനെടുത്ത ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്സ് കിടപ്പുണ്ട്. അത് ഞാൻ ഇൻഷാല്ലാ ഇതിൽ ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷം അതാണ്. അപ്പോൾ കുഞ്ഞുമ്മയുടെ വീട്ടിൽ വെച്ചാണ് ഞാൻ പറഞ്ഞില്ലേ, അത് അവിടെയായിട്ടാണ് കുഞ്ഞുമ്മയുടെ വീട്. ഇവിടെ കാണുന്നത് ഇവിടെ ഇവരെ വീടിൻ്റെ മുറ്റത്ത് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് കാണുന്നത്. ഞാനിപ്പോൾ ഇവിടെ താഴെയാണ് നിൽക്കുന്നത്. ഇവരെ വീട് അവിടെ മുകളിലായിട്ടാണ്. അപ്പോൾ ഇവിടെ വയൽ, വാഴത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. ഏതാണ്ട് ഇപ്പോൾ ബാങ്ക് കേൾക്കാൻ സമയമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി നോമ്പുറ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അങ്ങനെ ഗെയ്സ്, ഇതാണ് നമ്മുടെ കുഞ്ഞുമ്മയുടെ വീട്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് നമ്മുടെ നോമ്പുതുറ കാര്യങ്ങളൊക്കെ ഇവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു വ്യൂ. അവർ കണ്ടില്ലേ, വയൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ്. ഇവിടെ തണുപ്പുള്ള സമയത്തൊക്കെ ഈ വയലിലൊക്കെ നല്ല മഞ്ഞാണ്. അപ്പോൾ അതാ വാപ്പായും ഉമ്മയുടെ വാപ്പായും ഇവിടെ സിറ്റൗട്ടിലുണ്ട്. ഉമ്മയുടെ ഉമ്മയാണ് അവിടെ നിൽക്കുന്നത്. ആളാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ വീടിനകത്തോട്ട് നോക്കാം. അതാ കുഞ്ഞുമ്മയുടെ മകനാണ്. അപ്പോൾ ഇവരെയൊക്കെ നിങ്ങൾക്കറിയാം, ഇവരുടെ ചാനലിൽ കൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ. പിന്നെ തണ്ണിമത്തനുണ്ട്, പിന്നെ ജ്യൂസുണ്ട്, പിന്നെ പുഡിങ്സ് ഉണ്ട്, ഓറഞ്ചുണ്ട്, മുന്തിരി, ആപ്പിള്, അങ്ങനെ ഫ്രൂട്ട്സ്, പിന്നെ സ്ട്രോബെറി പുഡിങ്, ഇത് പിന്നെ എന്തോ ഒരു അപ്പം പോലത്തെ ഒരു സാധനമാണ്, സമൂസ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവർ ഇന്നത്തെ നോമ്പ് തുറയ്ക്ക് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടേ. അങ്ങനെ അതാ ബാങ്ക് കേട്ട് നമ്മളെല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും നോമ്പ് തുറയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഉമ്മയുടെ വാപ്പ, മാമ, അങ്ങനെ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ഇത് എന്തോ മാങ്കോ പുഡിങ്ങോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ഓർക്കുന്നില്ല. അതാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, ഒക്കെ ഈ വീട്ടിലുണ്ടാക്കിയത് തന്നെ. ഈ പുഡിങ് കാര്യങ്ങളായാലും ജ്യൂസ് എല്ലാം ഇവിടെ തന്നെ ചെയ്തത് തന്നെ, പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം ഇവിടെ ചിക്കൻ കറി കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. പത്തിരി, പിന്നെ ചിക്കൻ കറി അതൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഇതിനൂടെ ഒരട്ടിയെന്നും പേര് പറയും, ചില ആൾക്കാർ പത്തിരിയെന്നും പറയും ഇതിന്. അതിനുശേഷം നമുക്കിവിടെ പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ, തറാവിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ചോറ് കിട്ടി. തറാവിക്ക് പോയിട്ട് വന്നപ്പോൾ നമുക്കിവിടെ ചോറ് കിട്ടിയിട്ടുണ്ട്. നേർച്ച ചോറാണേ, ബിരിയാണി ചോറ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് അതുമുണ്ട് ഇന്നത്തെ പിന്നെ രാത്രിയത്തെ ആഹാരത്തിൻ്റെ കൂടെ നെയ്ച്ചോറും, ബിരിയാണി ചോറല്ല, നെയ്ച്ചോറും ബീഫ് കറിയാണുള്ളത്.
അപ്പോൾ അതാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പം നിങ്ങളീ കാണുന്നത് പിന്നെ ഇവിടെ കുഞ്ഞുമ്മക്ക് ചെറിയ രീതിക്കൊരു അച്ചാറിൻ്റെ സംരംഭമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ജാതിക്കയാണ്, ജാതിക്ക ഉപ്പിലിട്ടതാണ് ഈ കാണുന്നത് ഈ ഒരു ഭരണിയിൽ. പിന്നെ അടുത്തത് കണ്ടില്ലേ, ഈത്തപ്പഴമാണ്, ഈത്തപ്പഴം ഡേറ്റ്സ് പിക്കിളാണ് അത്. പിന്നെ അടുത്തത് ബീട്രൂട്ട്, അതുപോലെ തന്നെ ഇനിയുണ്ട് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഇത് മാങ്ങയാണേ, മാങ്ങയാണ്. പിന്നെ ഇത് ഡേറ്റ്സും നാരങ്ങയും കൂടെ ചേർന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കാട്ടുനെല്ലിക്ക, ഇത് ക്യാരറ്റ്. അപ്പോൾ ഒരുപാട് അച്ചാറൊക്കെ ഇവർക്കുണ്ട്. വേണമെന്നുള്ളവർ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അച്ചാറൊക്കെ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അങ്ങനെ ഞങ്ങളിതാ പിന്നെ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നുണ്ട്. ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ പത്തിരി, ചിക്കൻ കറി, ബീഫ് കറി, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇപ്പം നിങ്ങളീ കാണുന്നത് എൻ്റെ വീട്ടിലെ നോമ്പുറയാണ്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിൽ വെച്ച് നോമ്പുറ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഞാനിത് ആഡ് ചെയ്യാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എന്തോ പിന്നെ സമൂസയോ അങ്ങനെ എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരതിൻ്റെ മസാല കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അന്നും കുഞ്ഞുമ്മായും ഉമ്മായും പിന്നെ നമ്മുടെ ഫാമിലീസ്, ഇന്ന് നമ്മളവിടെ കൂടി അതേ ആൾക്കാർ തന്നെ എൻ്റെ വീട്ടിലും കൂടാനുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് വ്ളോഗ് കാര്യങ്ങളൊന്നും ചെയ്യാത്ത കാരണം കൊണ്ട് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിത് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ സമൂസേൻ്റെ ഉള്ളിലേക്ക്, വെജ് സമൂസേൻ്റെ ഉള്ളിലേക്ക് വരാനുള്ളൊരു ഫില്ലിങ്സാണ് ഇവിടെ റെഡിയാക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സമൂസേൻ്റെ ഫില്ലിങ്സാണ് റെഡിയാക്കുന്നത്. അങ്ങനെ നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ വീട്ടിലെ നോമ്പ് പറയണം. അതിന് നമ്മളവിടെ കേക്ക്, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, മുന്തിരി, അതങ്ങനെ പഴംപൊരി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അന്ന്. അങ്ങനെ അതാ ഇവിടെ നമ്മളന്ന് ബാങ്ക് കേട്ട് ഇവരും നോമ്പ് തുറക്കുന്നുണ്ടേ. നമ്മുടെ വീട്ടിലുള്ള നോമ്പുറയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഏതായാലും പിന്നെ നമ്മുടെ രണ്ട് വീട്ടിലായിട്ട് നമ്മുടെ ഈ വർഷത്തെ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ. അങ്ങനെ ഏതായാലും ഫാമിലിയോടൊക്കെ ഒന്നിച്ച് രണ്ട് സ്ഥലത്തായിട്ട് നോമ്പ് തുറക്കാനൊക്കെ പറ്റി. അങ്ങനെ ഗൈസ് നോമ്പൊക്കെ തുറന്നു, ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ പത്തിരി ഉണ്ടായിരുന്നു. പത്തിരി അതിനെ നമ്മളിവിടെ വരട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ കറി, അങ്ങനെ അതൊക്കെ കഴിച്ച് സൂപ്പറാണ്, ഓക്കെയാണ്. വയറൊക്കെ അതാ ഫുള്ളായി. അപ്പോൾ അതേ ഉമ്മ, പിന്നെ അതേമാതിരി തന്നെ കുഞ്ഞുമ്മ, ഉമ്മാടമ്മ അവരൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോകും. അങ്ങനെ നമ്മുടെ നോമ്പ് തുറ ബാക്കിയുള്ള കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഷെയർ ചെയ്തിട്ട് വീഡിയോ ഇപ്പം തന്നെ അവരിലേക്ക് എത്തിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാനായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.